മൂന്ന് പരുക്കൻ ബില്ലിയാടുകൾ. ഒരു ദിവസം അല്ല, പണ്ട് പണ്ട് മൂന്ന് പരുക്കൻ ബില്ലിയാടുകൾ ഉണ്ടായിരുന്നു. ചെറിയ ബില്ലിയാട്ടുംകുട്ടി മേ, നടുക്കത്തെ വലിയ പരുക്കൻ ആട്ടുംകുട്ടി മേ, വലിയ പരുക്കൻ ആട്ടിൻകുട്ടി മേ. ഇവർ മൂന്ന് പേരും വിശാലമായ പുൽമേട്ടിൽ പച്ചപ്പുല്ലുകൾ തിന്നും നദിയിലെ തണുത്ത സുഖമായ വെള്ളം കുടിച്ചും ജീവിച്ചിരുന്നു. അവരങ്ങനെ കഴിച്ചു കഴിച്ചു കൊണ്ടേയിരുന്നു, പുല്ല് അങ്ങനെ കഴിച്ചുകൊണ്ടേയിരുന്നു. അവസാനത്തെ പുല്ല് കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർ മുഴുവൻ പുല്ലും തിന്നു കഴിഞ്ഞെന്ന് അവർക്ക് മനസ്സിലായത്. മേ, അയ്യോ, നമ്മൾ ഇനി എന്ത് ചെയ്യും? ചെറിയ വലിയാട്ടുംകുട്ടി കരയുവാൻ തുടങ്ങി. ആലോചിച്ച് നിൽക്കാതെ വിഷമിക്കാതെ അനിയാ, അപ്പുറ കാട്ടിന്റെ അക്കരയ്ക്ക് നോക്ക്, വിശാലമായ പുൽമേട്ടുകൾ അവിടെയുണ്ട്. അത് ശരി, നടുക്കത്തവൻ പറഞ്ഞു. ഇവിടെ നിന്ന് നമ്മൾ ആ പാലം കടന്നിട്ട് ആ പുല്ല് പോയി സന്തോഷമായിട്ട് കഴിക്കാം. പക്ഷേ ആ പാലം കടക്കുന്നത് വലിയ അപകടകരമായിരുന്നു. അവർ മൂന്ന് പേരും പേടിച്ചു. കാരണം അവർക്കറിയാമായിരുന്നു ആ പാലത്തിന്റെ അടിയിൽ ദുർഗന്ധമുള്ള ഭീകരമായ ഭൂതം, ചുവന്ന കണ്ണുള്ള ദുർഗന്ധമുള്ള ഭീകരമായ ഭൂതം ആ പാലത്തിന്റെ അടിയിൽ താമസിക്കുന്നു എന്ന്. പാലം കടക്കാൻ ശ്രമിക്കുന്നവരെ അവൻ തന്റെ വലയിലാക്കും. ചെറിയ പരുക്കൻ വലിയ ആട്ടിൻകുട്ടിക്ക് കാത്തിരിക്കുവാൻ കഴിഞ്ഞില്ല. മേ, ഞാൻ ആദ്യമേ പാലം കടക്കാം. അവൻ ചെറിയ ആട്ടിൻകുട്ടി പാലത്തിന്റെ അവിടേക്ക് ചാടി ചെന്നിട്ട് tip tap tip tap tip tap എന്ന് പറഞ്ഞ് അവന്റെ കുളമ്പടികൾ തടിയൻ പാലത്തിൽ വെച്ചു. ആരാണ് എന്റെ പാലത്തിൽ ടിപ് ടാക്ക് എന്ന് നടന്നു പോണത്? ആ ഭൂതം മുകളിലേക്ക് ചാടി വന്നു. മേ, ഞാനാണ് ആ ചെറിയ ആട്ടിൻകുട്ടി. ആ പരുക്കനാട്ടിൻകുട്ടി ശബ്ദിച്ചു. ആ നദിയിലെ പച്ചപ്പുല്ലുകൾ തിന്നാൻ വേണ്ടി ഈ പാലം ഞാൻ കടക്കാൻ പോവാണ്. പക്ഷെ നിന്നാലും പറ്റൂല, ഞാനിപ്പോ വിശപ്പിലിരിക്കണ്. അവൻ ഒന്ന് പേടിച്ചു. എങ്കിലും അവൻ വളരെ ബുദ്ധിശാലിയായിരുന്നു. അവൻ പറഞ്ഞു, എന്നെ കഴിക്കല്ലേ, ഞാനാണ് ഉള്ളതിൽ വെച്ച് ഏറ്റവും ചെറിയവൻ. എന്നെപ്പോലെ എല്ലും തോലുമുള്ള ഒരുത്തനെ കഴിച്ചാൽ നിനക്ക് തൃപ്തിയാവില്ല.
എന്നാൽ എൻ്റെ വലിയവൻ പരുക്കൻ ബില്ലിയാട് വന്നാൽ നിനക്ക് കുറെ തിന്നാൻ കിട്ടും. അവൻ എന്നെക്കാട്ടിലും വലുതും അവനാണെങ്കിൽ എന്നെക്കാട്ടിലും വലുതുമായിരിക്കും. ശരി, ഇപ്പൊ നീ പാലത്തെ കടന്നു പോകാം. അങ്ങനെ ആ ചെറിയ ആട്ടിൻകുട്ടിയും ബാക്കി പാലവും tip tap tip tap tip tap tip tap tip tap tip tap എന്ന് നടന്ന് അവന്റെ കുളമ്പടികൾ അവനും പാലത്തിലൂടെ കടന്നുപോയി. അവർ ആ രണ്ട് സഹോദരങ്ങളും തന്റെ ഇളയ സഹോദരൻ വിശാലമായ പുൽമേട്ടിൽ ചെന്ന് നിന്ന് കഴിക്കുന്നത് കണ്ടു. ഞാനിനി പാലം കടക്കാം. നടുക്കത്തെ ബില്ലിയാട്ടുംകുട്ടിയും tip tap tip tap tip tap എന്ന് പറഞ്ഞ് അവിടെ നടക്കാൻ തുടങ്ങി. ആരാണ് എൻ്റെ പാലത്തിൽ ടിക് ടാക്ക് എന്ന് നടന്ന് പോണത്? രണ്ടാമതായും ആ ഭൂതം പാലത്തിന് മുകളിലേക്ക് ചാടി വന്നു. ഞാനാണ് ആ വലിയ ആട്ടിൻകുട്ടി. ഞാൻ എൻ്റെ അനിയന്മാർ പുല്ല് തിന്നുന്ന പുൽമേട്ടിൽ ഞാൻ ചെന്ന് ചേരാൻ പോകുന്നു. പക്ഷെ നിന്നാലെ പറ്റൂല, കാരണം ഞാനിപ്പ വിശപ്പിലിരിക്കാണ്. അവൻ ഒന്ന് ഭയന്നുവെങ്കിലും അവനും തൻ്റെ ഇളയ സഹോദരനെ പോലെ ബുദ്ധിശാലിയായിരുന്നു. പറഞ്ഞു, എന്നെ കഴിക്കല്ലേ, ഞാനാണ് ചെറിയ ബില്ലിയാട്ടുംകുട്ടി. എന്നാൽ നടുക്കത്തവൻ വന്നാൽ അവൻ എന്നെക്കാട്ടിലും ഇത്തിരി കൂടെ വലുതായിരിക്കും. അവനാണ് നിനക്ക് നല്ല ശാപ്പാട്. ശരി, ഇപ്പൊ നീ പാലം കടന്നു പോകാം. അങ്ങനെ ആ ചെറിയ ആട്ടിൻകുട്ടിയും tip tap tip tap tip tap എന്ന് പറഞ്ഞ് ബാക്കി പാലം കൂടി കടന്നുപോയി. അപ്പോൾ എന്നിട്ട് വലിയ പരുക്കനാട്ടിൻകുട്ടിയും ടിപ് ടാപ്പ് ടിപ് ടാപ്പ് എന്ന് പറഞ്ഞ് അവന്റെ കുളമ്പടികൾ തടിയൻ പാലത്തിൽ വെച്ചു. ആരാണ് എൻ്റെ പാലത്തിൽ ടിക് ടാക്ക് എന്ന് നടന്നു പോണത്? ആ ഭൂതം മൂന്നാമത് പ്രാവശ്യമായും പാലത്തിന് മുകളിലേക്ക് ചാടി വന്നു. മേ, ഞാനാണ് ആ വലിയ പരുക്കൻ ആട്ടിൻകുട്ടി. അവൻ പറഞ്ഞു, എൻ്റെ അനിയന്മാർ വിശാലമായ പുൽമേട്ടിൽ എൻ്റെ അനിയന്മാർ താമസിക്കുന്ന പുൽമേട്ടിൽ ഞാൻ ചെന്ന് ചേരാൻ പോകുന്നു. പക്ഷെ നിന്നാലെ പറ്റൂല, കാരണം ഞാനിപ്പോ കൊറേ വിശപ്പിലിരിക്കണ്. അവനൊന്നും ഭയന്നുവെങ്കിലും അവനും ബുദ്ധിശാലിയായിരുന്നു. അവൻ തൻ്റെ ഇളയ സഹോദരങ്ങളെ പോലെ ആയില്ല. ആ ആട്ടിൻകുട്ടി രണ്ട് കാല് പുറകോട്ടേക്ക് വെച്ചു. എന്നിട്ട് ഒറ്റ മേ ഭൂതം ആ ആട്ടിൻകുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. ആ ആട്ടിൻകുട്ടി ഭൂതത്തെ ഇടിച്ചിട്ട് കൊമ്പ്, അവൻ തന്റെ കൂർത്ത കൊമ്പുകൾ വെച്ച് ആ ഭൂതത്തെ ഇടിച്ച് താഴെയിട്ടു. ആ ഭൂതത്തെ ആട്ടിൻകുട്ടി ഇടിച്ചതും അവൻ ബ്ലും എന്ന് പറഞ്ഞ് നദിയിലുള്ള വെള്ളത്തിലേക്ക് വീണു. അങ്ങനെ ആ വലിയ ആട്ടിൻകുട്ടിയും tip tap tip tap tip tap എന്ന് പറഞ്ഞ് ബാക്കി പാലം കൂടി കടന്നതിന് ശേഷം തന്റെ സഹോദരങ്ങളുമായി ചെന്നു. പിന്നീടുള്ള ദിവസം ആട്ടിൻകുട്ടികൾ ആ ത്തിലെ വിശാലമായ മധുരമുള്ള പുല്ല്, പച്ചപ്പുല്ലുകൾ തിന്നും നദിയിലെ തണുത്ത സുഖമായ വെള്ളം കുടിച്ചും ജീവിച്ചു. കഥ തീർന്നു.